Aiwa Silks, Kasargod, Kanhangad, Mangalore.
Narendra Modi പ്രഖ്യാപിച്ചതാണല്ലോ, എന്നാൽ ശരി, ഒരു ദീപമല്ലേ നമുക്ക് കത്തിച്ചേക്കാം. അയാൾ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ രാജ്യത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, അതിനാൽ തന്നെ ഞാനും ആ പൊതുജനങ്ങളിൽ ഉൾപ്പെടുന്ന ആളാണല്ലോ. നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചു പോയി. പാവം നരേന്ദ്രമോദി എത്ര നല്ല മനുഷ്യനാണ്, അദ്ദേഹം രാഷ്ട്രീയമൊക്കെ മറന്നിട്ട് രാജ്യത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നുണ്ടല്ലോ. അതിനാൽ തന്നെ കേരളത്തിലെ മഹാനടനായ ഞാനും കേരളത്തിലെ പല പ്രമുഖരായിട്ടുള്ള ഞാനും എല്ലാവരും കൂടിയിട്ട് ദീപം കത്തിച്ചേക്കാം. ഒരു ലൈറ്റല്ലേ, ആ ലൈറ്റിൽ നമുക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടോ? വെറും ഒൻപത് മിനിറ്റ് അല്ലേ, കത്തിച്ചേക്കാം എന്ന് പറഞ്ഞ് കത്തിച്ചവരെ നിങ്ങൾ ശശിയായി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് ബി ജെ പിയുടെ സ്ഥാപക ദിനം അറിയുമോ? ബി ജെ പി സ്ഥാപിതമായ മാസം അറിയുമോ? ആ ദിവസം അറിയുമോ? ആ ഡേറ്റ് അറിയുമോ? അതായത് തീയതി അറിയുമോ? എന്നാൽ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞു തരാം. അതിനു മുൻപ് ഇന്നലെ ദീപം കത്തിച്ചും ടോർച്ച് ലൈറ്റ് അടിച്ചും ശശിയായ പാവപ്പെട്ട മതേതരത്വ വിശ്വാസികളെ, സംഘികളുടെ കാര്യം അവിടെ നിൽക്കട്ടെ, പാവപ്പെട്ട മതേതരത്വ വിശ്വാസികളെ ഇന്നലെ ശശിയാകാൻ പബ്ലിക് കേരളയുടെ ടീം ഉണ്ടായിട്ടില്ല, ഞാനുണ്ടായിട്ടില്ല, എൻ്റെ കൂടെയുള്ളവരുണ്ടായിട്ടില്ല, എൻ്റെ കുടുംബമുണ്ടായിട്ടില്ല, എന്നെ അറിയുന്നവരുണ്ടായിട്ടില്ല. ചില ആളുകളോട് കത്തിക്കേണ്ട എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയും ചില ആളുകൾ, നീ രാജ്യദ്രോഹിയാണോ എന്ന്. ശരിയാണ്, ഞാൻ നിങ്ങളുടെ കണ്ണിൽ രാജ്യദ്രോഹിയായിരിക്കാം. പക്ഷേ ആ രാജ്യദ്രോഹിയാകാതിരിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ നന്മയായിട്ട് ഞാൻ കാണുന്നത്. ബി ജെ പിയുടെ സ്ഥാപക ദിനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ആറിനാണ്. ഏപ്രിൽ ആറിനാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഏപ്രിൽ അഞ്ചിന് രാത്രിയിൽ അവർ ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. അതായത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ഏപ്രിൽ ആറിന് ഈ രാജ്യത്ത് പ്രവർത്തനം ആരംഭിക്കും എന്ന് അവരുടെ നേതാക്കൾ വിളിച്ചു പറഞ്ഞു. ഏപ്രിൽ അഞ്ചിന് രാത്രിയാണ്. പ്രിയപ്പെട്ട മതേതരത്വ വിശ്വാസികളെ, നിങ്ങൾ എന്നാണ് ദീപം കത്തിച്ചത്? ഏപ്രിൽ അഞ്ചിന് രാത്രിയല്ലേ? ഈ ഏപ്രിൽ അഞ്ചിന് രാത്രി എന്ന് പറയുന്നത് അന്നേ ദിവസമാണ്. ഇതുപോലെയുള്ള ഒരു രാത്രിയിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ രീതിയിൽ അപകടാവസ്ഥയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിറവി, അതായത് ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിറവിയെടുക്കുന്നത് ഏപ്രിൽ അഞ്ചിന് രാത്രിയാണ്. ഏപ്രിൽ ആറിന് രാവിലെയാണ് ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുന്നത്. അപ്പോൾ ഇന്നലെ ദീപം കത്തിച്ചവർ, കൊറോണയെ മനസ്സിൽ ധ്യാനിച്ച് ദീപം കത്തിച്ച പാവങ്ങളെ നിങ്ങളോടാണ് പറയുന്നത്, നിങ്ങൾ കൊറോണയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കും നിങ്ങൾ അനുകൂല നിലപാട് പ്രയോഗിച്ചു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തിലെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടിയും ആ കെണിയിൽ വീണിട്ടുണ്ട്. ഒരുപാട് പ്രമുഖരും ഈ കെണിയിൽ വീണിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആ കെണിയിൽ വീണിട്ടില്ല എന്ന് വളരെ അന്തസ്സോടുകൂടി വിളിച്ചു പറയുമ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ദീപം കത്തിച്ചതിലൂടെയോ പ്ലേറ്റ് കൊട്ടുന്നതിലൂടെയോ ഒരു കൊറോണയും ഇല്ലാതാകുന്നില്ല. ഇങ്ങനെ പറയുന്നതിലൂടെ മാത്രമേ കൊറോണ ഉണ്ടാവുന്നുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഉത്തരേന്ത്യയിലൊക്കെ മോദിയുടെ ഇതുപോലെയുള്ള പ്രഖ്യാപനം കേട്ടിട്ട് പൊതുജനങ്ങൾ, ഇതുവരെ തെരുവിലിറങ്ങാത്ത ആളുകൾ തെരുവിലിറങ്ങുകയാണ്. അത്തരക്കാർ തെരുവിലിറങ്ങുന്നതിലൂടെ കൊറോണ കൂടാൻ സാധ്യത ഉള്ളതല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ കാണുന്നില്ല. അതിനാൽ തന്നെ പറയുകയാണ്, നരേന്ദ്രമോദി പ്രഖ്യാപിക്കുമ്പോൾ ആ പ്രഖ്യാപനം തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ആളുകളെ നിങ്ങൾ ചിന്തിക്കുക, ഇനിയെങ്കിലും പ്രഖ്യാപ പ്രഖ്യാപനത്തിനകത്ത് എന്തെങ്കിലും ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന്. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.